മനസ്സിനുള്ളിൽ മയക്കം കൊള്ളും മണിപ്പിറാവേ എണീറ്റാട്ടെ, മദിരാശി പട്ടണത്തിൽ പോയി വരണം, നിന്നെ മടക്കത്തിലൊരുത്തനെ എടാ കൊത്തിക്കൊണ്ടു പോരണം. നമ്മൾ മാപ്പിളപ്പാട്ടുകാരെന്ന് പറഞ്ഞാൽ നമുക്കൊരു മോശപ്പെട്ട ആളുകളായിട്ട്, ഒരു അധകൃതന്മാരായിട്ടാണ്, സംഗീതത്തിലെ അധകൃത വർഗമായിട്ടാണ് നമ്മൾ കണക്കിലെടുക്കുന്നത്.
അതെ.
മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നതിനേക്കാളും ഞാൻ പറയാറ് മാപ്പിള സംഗീതം എന്നാണ്.
ഉം.
റാ എന്നുള്ള അക്ഷരം എടുത്തോളൂ.
ഉം.
ചേറിൽ നിന്ന് വളർന്നു പൊന്തിയ ഹൂറി നിന്നുടെ കയ്യിനാൽ നെയ്ച്ചോറ് വെച്ചത് തിന്നുവാൻ കൊതി ഏറെയുണ്ട്.
അതെ.
എന്താ അമ്പാന്നുള്ള അക്ഷരം എടുത്തോളൂ. വമ്പെഴുന്നിൻ്റെ പുരികക്കൊടിയുടെ അമ്പുകൊണ്ട് ഞരമ്പുകൾ കമ്പൊടിഞ്ഞൊരു ശീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞുപോയി.
മാപ്പിളപ്പാട്ടുകൾ ഒരു ജനകീയമാ അല്ലെങ്കിൽ സിനിമയിലേക്ക് എത്തുന്നത് ഭാസ്കരൻ മാഷിലൂടെയും രാഘവൻ മാഷിലൂടെയും ആണല്ലോ.
കായലരികത്ത്
കായലരികത്ത് എടുത്തു പറയേണ്ട ഒരു പാട്ട് കൂടിയാണ്.
പകലവനിന്ന് മറയുമ്പോൾ അകിലുപുകച്ച മുറിക്കുള്ളിൽ പനിമതി ബിംബമുദിച്ച പോൽ പുതുമണവാട്ടി ഏഴാം ബഹറിനകത്തൊരു ഹൂറിയാകും മണിമറിമാൻകുട്ടി. അപ്പോൾ പകലവനിന്ന് മറയുമ്പോൾ അകിലു പുകച്ച മുറിക്കുള്ളിൽ പനിമതി ബിംബമുദിച്ച പോൽ പുതുമണവാട്ടി. വാതാപി ഗണപതി ഭജേകണ്ണ മാപ്പിളപ്പാട്ട് പാടി രീതിയല്ല അത് മാപ്പിളപ്പാട്ടായി പോലേ. വാതാപി ഗണപതി എന്നുള്ള സാധനം വാതാപി ഗണപതി എന്ന് പാടിയല്ലേ മാപ്പിളപ്പാട്ടായി പോലെ. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഐഡന്റിറ്റി എന്ന് പറയുന്ന ട്യൂണാണ്.
അതെ.
ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ആയിരം ആയിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ എന്ന് പറയുന്ന രീതിയിൽ അതിൻ്റെ മനുഷ്യഭാവങ്ങളിലേക്ക് അതിനെ മാറ്റിയെടുക്കുകയാണ്. വ്യത്യസ്ത ഒരു ആചാരാനുഷ്ഠാനത്തിൽ കിടക്കുമ്പോൾ അതിൽ പഠിച്ചോ മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മനുഷ്യൻ്റെ വ്യത്യസ്ത ഭാവങ്ങളിലേക്ക് അതിനെ മാറ്റിയെടുക്കുകയാണ്. മനുഷ്യഭാവങ്ങളില്ല എന്നുള്ളതാണ് കർണാടക മ്യൂസിക്കിൻ്റെ അബദ്ധം ഞാൻ വിചാരിക്കുന്നത്. രാഗഭാവം മാത്രമേ ഉള്ളൂ. ശാസ്ത്രീയ സംഗീതക്കാരൻ ഞാൻ തമ്മിൽ എപ്പോഴും ഓർക്കേണ്ടാവുന്നൊരു വിഷയമാണ്.
ഉം.
ഒരെല്ലാം രാഗമെന്ന് പറയുമ്പോൾ ഞാൻ പറയും അതല്ല എന്ന് പറയും. അപ്പോൾ അവർ പാടുന്നതിൽ തന്നെ എന്തെങ്കിലും ചെറിയ ഇതുപോലെ മനുഷ്യന് ഇഷ്ടമുള്ളൊരു സാധനം വന്നാൽ അപ്പോൾ അത് ലൈറ്റാന്ന് പറയും. ഇഷ്ടപ്പെടാൻ യാതൊരു
<laughs>
സാധ്യതയില്ല, അതിന് അവസരം കൊടുക്കൂല എന്ന് വാശിയാണ്. കിളിച്ചുണ്ടൻ മാവിൻ്റെ ചില്ലയിലാടും, അത് ആ ഒരാട്ടം കൊണ്ടുവരണം കേട്ടോ അങ്ങനെ വെച്ചിരിക്കുന്നത്.
ഉം.
ചില്ലയിലാടും സിന്ദൂര നിറമുള്ള തേൻ പഴങ്ങൾ.
mappilappattukal എന്ന ഗാനശാഖയെക്കുറിച്ച് എപ്പോഴും വലിയ പ്രാധാന്യത്തോടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. mappilappattukal ഒരു ജനകീയമാ അല്ലെങ്കിൽ സിനിമയിലേക്ക് എത്തുന്നത് ഭാസ്കരൻ മാഷിലൂടെയും രാഘവൻ മാഷിലൂടെയും ആണല്ലോ.
കായലരികത്ത്.
കായലരികത്ത് എടുത്തു പറയേണ്ട ഒരു പാട്ട് കൂടിയാണ്.
ഭാസ്കരൻ മാസ്റ്റർ തന്നെയാണ് അതിൻ്റെയും ഒരു ആള് ശരിക്കും പറയുകയാണെങ്കിൽ.
ഉം
അദ്ദേഹത്തിന് കൊടുങ്ങല്ലൂരുകാരനാണല്ലോ. കൊടുങ്ങല്ലൂർ മുസ്ലിം സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ്.
ഉം ഉം.
ചേരമാൻ പെരുമാൾ മറ്റേ അങ്ങനെ അതിൻ്റെ പള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ. ഉം.
അപ്പം അദ്ദേഹത്തിനൊരു അങ്ങനെ ഒരു ഭാഷയും സംസ്കാരവും ഒക്കെ അവിടെ നിന്നുണ്ട്. പിന്നെ കോഴിക്കോടാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കേന്ദ്രമായിരുന്നത്.
ഉം.
രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതൊക്കെ കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോടിനെ കുറിച്ചും അത് ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളെ പറ്റിയും അതിൻ്റെ പ്രാദേശിക ഭാഷകളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ മാപ്പിളപ്പാട്ടിനെ പറ്റിയും അദ്ദേഹം ശ്രദ്ധിച്ചിരിക്കാം.
ഉം.
ഇപ്പം ഈ നീലക്കുയിൽ എന്ന് പറഞ്ഞ സിനിമയിൽ തന്നെ എനിക്ക് തോന്നുന്നത് ആ ഒരു പാട്ടിന് അതിൽ ഒരു കഥാഗതിയുമായിട്ട് അത്ര വലിയ ഇതൊന്നുമില്ല, അതിൽ പ്രാധാന്യമൊന്നുമില്ല.
ഉം.
ഒരു പാട്ട് മാപ്പിളപ്പാട്ട്, അപ്പം അതൊക്കെ ബോധപൂർവ്വമായിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ. ഉം.
രാഘവ മാഷ് തലശ്ശേരിക്കാരനുമാണ്.
ഉം.
അതുകൊണ്ട് അവിടെയും ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ഒരു കൾച്ചറുണ്ട് അവിടെയും.
അതെ. ഉം. ഉം.
അവിടെ തന്നെയാണല്ലോ ഈ നമ്മളെ പല പാട്ടുകാരും അവിടുത്തെ നമ്മളെ എരഞ്ഞോളി മൂസ എന്നൊക്കെ പറയുന്നതെല്ലാം അവിടുത്തെ ആളുകളല്ലേ.
ഉം.
ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എം കുഞ്ഞി മൂസ ഇവരെല്ലാം അവരെല്ലാം അവിടെയാണ്.
ഉം. എം കുഞ്ഞിമൂസ. ആ ആ.
മാഷും ശാസ്ത്രീയ സംഗീതക്കാരനാണെങ്കിൽ അതും മാഷും അതൊരു ഗൗരവമായ കലയാണെന്ന് മനസ്സിലാക്കിയ ആളാണ്.
ഉം.
എന്നോട് എപ്പോഴും പറയും മാഷ്, നമ്മൾ അങ്ങനെ അവഗണിക്കേണ്ട ഒരു സാധനമല്ല എന്ന് പറയും.
ഉം.
നമ്മൾ മാപ്പിളപ്പാട്ടുകാരെന്ന് പറഞ്ഞാൽ നമുക്കൊരു മോശപ്പെട്ട ആളുകളായിട്ട്, ഒരു അധകൃതന്മാരായിട്ടാണ്, സംഗീതത്തിലെ അധകൃത വർഗമായിട്ടാണ് നമ്മൾ കണക്കിലെടുക്കുന്നത്.
അതെ.
അങ്ങനെയല്ല, അത് അതിൻ്റെ അകത്ത് പഠിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ടെന്ന് പറയും. പാട്ടെങ്ങനെ എഴുതണം എന്നുള്ളതിനെ പറ്റി ഭാസ്കരൻ മാഷ്, അപ്പം അതിൽ ആ പ്രാസഭംഗിയൊക്കെ ഇതിലുണ്ട്, ഈ കായലരികത്ത് പറഞ്ഞ പാട്ടിലുണ്ട്.
കായലരികത്ത്. ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം റാ എന്നുള്ള അക്ഷരം എടുത്തോളൂ.
ഉം.
ചേറിൽ നിന്ന് വളർന്നു പൊന്തിയ ഹൂറി നിന്നുടെ കയ്യിനാൽ നെയ് ചോറ് വെച്ചത് തിന്നുവാൻ കൊതി ഏറെയുണ്ട്.
അതെ.
കണ്ടാ അമ്പാന്നുള്ള അക്ഷരം എടുത്തോളൂ. വമ്പെഴുന്നിൻ്റെ പുരികക്കൊടിയുടെ അമ്പുകൊണ്ട് ഞരമ്പുകൾ കമ്പൊടിഞ്ഞൊരു ശീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞുപോയി. ഇനി ടാന്നുള്ള അക്ഷരം എടുത്തേക്കുക. കുടവുമായി പുഴ കടവിൽ വന്നെന്നെ തടവിലാക്കിയ പൈങ്കിളി ഒടുവിൽ ഈ എന്നെ സങ്കടപ്പുഴ നടുവിലാക്കരുത് ഇക്കളി. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം വേണോ അതൊക്കെ മാഷക്ക് അറിയാം.
ഉം.
പിന്നെ എങ്ങനെയാണ് ഒരു ശൃംഗാരം, ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു പാട്ട് വരേണ്ടത്, അതിനെന്തൊക്കെ ഇത് വേണമെന്നുള്ളതിനെ കുറിച്ചൊക്കെ. അതിപ്പോൾ അത് ഈ പകലവനെന്ന് മറയുമ്പോൾ എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ടല്ലോ അസുരവിത്തിൽ.
ഉം. ഉം.
പകലവനിന്ന് മറയുമ്പോൾ അകിലു പുകച്ച മുറിക്കുള്ളിൽ പനിമതി ബിംബമുദിച്ച പോൽ പുതുമണവാട്ടി ഏഴാം ബഹറിനകത്തൊരു ഹൂറിയാകും മണിമറിമാൻകുട്ടി. അപ്പോൾ പകലവനിന്ന് മറയുമ്പോൾ അകിലു പുകച്ച മുറിക്കുള്ളിൽ, പനിമതി ബിംബം ഉദിച്ച പോൽ പുതുമണവാട്ടി. ആ ഇമേജ് നോക്കി എനിക്കതെല്ലാം ഭയങ്കര ആവേശം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
കാരണം ആ ഭാഷയിൽ അത് പറയാം.
ഉം, ഉം, ഉം.
ഒരു ചന്ദ്രൻ ഉദിച്ച പോലെയുണ്ട് എന്ന് നമ്മൾ പറയും. പക്ഷേ അകിലു പുകച്ച മുറിക്കുള്ളിലാണ്. അതിനുള്ളിൽ പനിമതി ബിംബം ഉദിച്ച പോൽ പുതുമണവാട്ടി, ഏഴാം ബഹറിനകത്തൊരു ഹൂറിയാകും മണിമറി മാൻകുട്ടി. അപ്പം ആ ഒരു കൾച്ചറിനെ എങ്ങനെയാണ് അദ്ദേഹം സ്വാംശീകരിച്ചിട്ടുള്ളത്, അല്ലെ ആവാഹിച്ചിട്ടുള്ളത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമില്ലേ?
ഉം.
നമ്മൾ പഠിക്കേണ്ടതല്ലേ, ഞാനെല്ലാം പഠിക്കേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ ഇത്തരം പഠനങ്ങളൊന്നും നടക്കുന്നില്ല എന്നുകൊണ്ട് കൂടിയാണ് പറയുന്നത്.
അതെ, അതെ, തീർച്ചയായിട്ടും.
മ്യൂസിക് കോളേജിൽ പഠിച്ചിട്ടോ അല്ലെങ്കിൽ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ ശാസ്ത്രീയ സംഗീതം പഠിച്ചവർ PhD എടുക്കുന്നുണ്ട്. അതെല്ലാം സ്വാതിതിരുനാളിൻ്റെ കൃതികളിലെ അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ചില വിഷയങ്ങൾ ആ നാട്ടിൽ ഇതുപോലത്തെ വിഷയങ്ങൾ പഠിക്കുമ്പോൾ മ്യൂസിക്കുമായി ചേർന്നുകൊണ്ട് പഠിച്ച ആരുമില്ല.
ഉം, ഉം, ഉം.
പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഒരു പാട്ടെങ്ങനെ മാപ്പിളപ്പാട്ടാവുന്നു, അതൊരു വലിയ ഇതല്ലേ.
ഉം.
മാപ്പിളപ്പാട്ടാകുന്ന അതിൻ്റെ ലിറ്ററേച്ചറിലാണോ അല്ലെങ്കിൽ ഭാഷയിലാണോ അതിൻ്റെ മ്യൂസിക്കിലാണോ? എന്തിൻ്റെ ഐഡൻറ്റിറ്റി മ്യൂസിക്കാണ്,
ഉം.
ഭാഷയല്ല. ഇപ്പം ഞാൻ വാതാപി ഗണപതിയും ഭജേകണ്ണ മാപ്പിളപ്പാട്ട് പാടി രീതിയല്ല അത് മാപ്പിളപ്പാട്ടായി പോലേ. വാതാപി ഗണപതിം എന്നുള്ള സാധനം വാതാപി ഗണപതി എന്ന് പാടിയല്ലേ മാപ്പിളപ്പാട്ടായി പോലെ.
<laughs>
അപ്പം എന്താണ് യഥാർത്ഥത്തിൽ ഐഡന്റിറ്റി എന്ന് പറയുന്ന ട്യൂണാണ്.
അതെ.
ട്യൂണ് ഇതിനൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവാം, അതായിക്കോട്ടെ, കുഴപ്പമില്ല.
അഭിപ്രായങ്ങളുണ്ടാ. <chuckles>
അപ്പം അതിനകത്ത് അതിനകത്തേക്ക് ഞാനത് മാറ്റുമ്പോൾ അതിൻ്റെ ഈണത്തിൽ ഐഡൻറ്റിറ്റി മാറുമ്പോൾ ആ വാക്കുകൾക്ക് അപ്രസക്തമാകുന്നു. ആ വാക്കുകളുടെ ഈ ഈണം കലരുമ്പോൾ അത് മാപ്പിളപ്പാട്ടെ നമുക്ക് തോന്നുന്നു, അല്ലേ?
ഉം.
അപ്പം അതുകൊണ്ട് ഈണം എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. ആ പുള്ളുവമ്പാട്ടിൻ്റെ അടുത്ത് പോയാൽ പുള്ളുവമ്പാട്ട് പറയുമ്പോൾ അല്ലെങ്കിൽ കുറത്തിപ്പാട്ട് വരുന്നു, അല്ലെങ്കിൽ അതുപോലെ പല ഫോക്കിലുള്ള പല പാട്ടുകളുണ്ട്, തോറ്റം പാട്ട് വരുന്നു, അല്ലെങ്കിൽ തെക്കൻ ജില്ലകളിലുള്ള ചില പാട്ടുകളുണ്ട്, അത്തരം കുത്തിയോട്ടപ്പാട്ട് വരുന്നു.
ഉം.
ഇതെല്ലാം വരുമ്പോൾ ഇതിനെല്ലാം കണക്ട് ചെയ്യുന്നൊരു ത്രെഡ് ഉണ്ട്. അത് ആ സാധാരണ മനുഷ്യൻ്റെ ജീവിതവുമായി കണക്ട് ചെയ്യുന്നൊരു ത്രെഡ് നമുക്ക് അത് ലോകമൊട്ടാകെ നോക്കിയല്ല കാണാൻ പറ്റും.
ഉം.
ആഫ്രിക്കൻ സംഗീതത്തിലും കാണാൻ പറ്റും, എല്ലാത്തിലും പാട്ടാണ്. ഈ ഫോക്കിൽ ക്ലാസിക്കലല്ല കാണാൻ പറ്റുക, അതില കാണാൻ പറ്റുക.
ഉം.
ക്ലാസിക്കൽ കർണാട്ടിക്കും വെസ്റ്റേൺ മ്യൂസിക്കിലും എന്തും ബന്ധമുണ്ടോ? ഇല്ല.
ഇല്ല.
പക്ഷേ ഇതിൽ പല സ്ഥലത്തും പോയാൽ നമുക്ക് തോന്നും. ഞാൻ വിയറ്റ്നാമിൽ പോയിട്ടുണ്ട്.
ഉം. ഉം.
വിയറ്റ്നാമിൽ അവർ നമ്മളൊക്കെ ഒരു ഡെലിഗേഷനിൽ പോയതാണ്. അവർ നമുക്ക് കാണിച്ചു തരുന്ന അവരുടെ ഫോക്കാണ്. നമുക്ക് സിനിമാ പാട്ടിനപ്പുറത്തൊരു ലോകം ഇവിടെ നമ്മളെ ഇതില്ല.
നമുക്ക് നമ്മളായിരുന്നെങ്കിൽ അവിടെ പോയിട്ടും സിനിമാ പാട്ടാവും പാടാ.
നമ്മൾ പോയിട്ട് ശങ്കരാഭരണത്തിലെ പാട്ടൊക്കെ നമ്മൾ പാടുക.
<laughs>
ഇവരിങ്ങനെ പാടുകയാണ്. ഒരു പെൺകുട്ടികളൊക്കെ നിന്നിട്ട് നല്ല നല്ല സുന്ദരികളായ പെൺകുട്ടികളായി വിയറ്റ്നാമീസ് കുട്ടികൾ.
ഉം ഉം.
അപ്പോൾ അവർ ഇങ്ങനെ പാടുന്ന സമയത്ത് ഞാൻ സദസ്സിലിരിക്കുക, ചെറിയൊരു ഹോളാണ്, അവിടുത്തെ അംബാസഡറും ഒക്കെ ഇന്ത്യൻ അംബാസഡറും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഭാഷ അറിയില്ലെങ്കിൽ ഇത് എൻ്റെ നാട്ടിലെവിടെയോ കേട്ട പാട്ടാണല്ലോ എന്ന് എനിക്ക് തോന്നി. ഉടനെ തന്നെ ഞാൻ സ്റ്റേജിൽ കയറി ചെന്നു.
ഉം.
സ്റ്റേജിൽ കയറി ചെന്നിട്ട് ഒരു മൈക്ക് ഞാൻ തന്നു. അപ്പോൾ ഇവർ പാടുന്ന സമയത്ത് ഞാൻ അവരുടെ കൂടെ വേറെ ചില ഹമ്മിങ്ങൊക്കെ പാടി. അപ്പോൾ അവർക്ക് ഭയങ്കര കാര്യമായി പോയി.
ഉം.
കാരണം അവരിങ്ങനെ പാടിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾ പാടിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചില വേറെ, കാരണം ആ റൂട്ട് എനിക്കറിയാം, ഇങ്ങ് എത്രയോ നാട്ട് ദൂരെ കിടക്കുന്ന കേരളീയനായവരെ എനിക്ക് ആ റൂട്ട് പരിചിതമാണ്. അവർ കേരളത്തിലെ ഫോക്ക് കണ്ടിട്ടാണോ? അപ്പോൾ അത് മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരു സാർവലൗകിക ഇതതിനുണ്ട്, ഒരു ത്രെഡ് അതിനുണ്ട്.
ഉം.
ഈ മാപ്പിളപ്പാട്ടിന് വേറൊരു അംശം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാപ്പിളപ്പാട്ട് മലയാളത്തിൽ ലളിതഗാനയെ ശാഖയെ വികസിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ സ്വാധീനം ഉണ്ടായിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അതാണ് ഈ ശാസ്ത്രീയ സംഗീതക്കാരും ഞാൻ തമ്മിൽ എപ്പോഴും ഉടക്കുണ്ടാകുന്നൊരു വിഷയമാണ്.
ഉം.
ഒരെല്ലാം രാഗം എന്ന് പറയുമ്പോൾ ഞാൻ പറയും അതല്ല എന്ന് പറയും. രാഗം എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ലൈറ്റ് മ്യൂസിക്കാണ്, ഇത് ലൈറ്റാക്കി കളഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ലളിതഗാനത്തിന് സമീപിക്കുന്നത്. അതായത് അതിനെക്കൊണ്ട് ലൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു അപകടം അതാ.
<laughs>
അതായത് ക്ലാസിക്കൽ വലിയ സങ്കീർണമായൊരു സാധനത്തിനെ ലൈറ്റാക്കി കളഞ്ഞു. അപ്പോൾ അവർ പാടുന്നതിൽ തന്നെ എന്തെങ്കിലും ചെറിയ ഇതുപോലെ മനുഷ്യന് ഇഷ്ടമുള്ളൊരു സാധനം വന്നാൽ അപ്പോൾ അത് ലൈറ്റാന്ന് പറയും. ഇഷ്ടപ്പെടാൻ യാതൊരു
<laughs>
സാധ്യതയില്ല, അതിന് അവസരം കൊടുക്കൂല എന്ന് വാശിയാണ്. രണ്ടുപേർക്കാണ് യഥാർത്ഥത്തിൽ മാപ്പിളപ്പാട്ടിൻ്റെ പ്രധാനപ്പെട്ട ഇത് പറയാൻ പറ്റുള്ളൂ. ഒന്ന് രാഘവ മാഷും ഒന്ന് ബാബുരാജും.
ഉം.
ബാബുരാജ് വരുന്നതോടുകൂടിയാണ് അത് ഉച്ചസ്ഥായിലേക്ക് എത്തുന്നത്. കുട്ടിക്കുപ്പ എന്ന് പറഞ്ഞ സിനിമയിൽ വരുമ്പോൾ രാഘവ മാഷ് തുടങ്ങി വെച്ചൊരു സാധനം.
ഉം.
രാഘവ മാഷ റോളെന്താ? മുസ്ലിം അകത്തളങ്ങളിൽ കിടന്നിരുന്ന മുസ്ലിം ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന പാട്ടുശാഖയെ പുറത്തേക്ക് പൊതുസമൂഹത്തിലെത്തിച്ചു എന്നുള്ളതാണ്.
അതെ. ഉം.
പക്ഷെ അതിനു മുമ്പ് മാപ്പിളപ്പാട്ട് സിനിമയിൽ വന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ രണ്ട് ദിനം എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്.
ഉം. ഉം.
ആ പാട്ട് ദക്ഷിണാമൂർത്തിയാണ്.
അത് ശരി.
ആ, പക്ഷെ അതൊരു പോപ്പുലറായി വന്നില്ല.
ഉം. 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 ഉം.
സിനിമയും ആ കാലഘട്ടത്തിൽ അത്രയല്ലേ ഇതുള്ളൂ. ഇത് നീലക്കുയിൽ വരുമ്പോൾ ഒരു പുതിയ സബ്ജക്റ്റും അല്ലേ.
അതെ.
പിന്നെ രാഘവ മാഷ ആലാപനവും വലിയൊരു ഘടകമാണ്.
ഉം.
ആ മാഷ് ആലപിക്കുമ്പോൾ ഉണ്ടാവുന്ന അതിൻ്റെ അംശങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ ഇത്തരം പാട്ടുകൾ പാടുമ്പോൾ വേണ്ടുന്ന അത്യാവശ്യം വേണ്ടുന്ന ഘടകങ്ങൾ കൂടി അതിൽ ചേരുമ്പോഴാണ് അതിനൊരു ശക്തി കൂടുതലാവുന്നത്. പക്ഷെ മാഷ് പിന്നീട് ഇപ്പോൾ ഈ ബാബുരാജിലെ കുട്ടിക്കുപ്പായത്തിലൊക്കെ എത്തുമ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ പിന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് അദ്ദേഹം. ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ആയിരം ആയിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ എന്ന് പറയുന്ന രീതിയിൽ അതിൻ്റെ മനുഷ്യഭാവങ്ങളിലേക്ക് അതിനെ മാറ്റിയെടുക്കുകയാണ്. വ്യത്യസ്ത ഒരു ആചാരാനുഷ്ഠാനത്തിൽ കിടക്കുമ്പോൾ അതിൽ പഠിച്ചോ മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മനുഷ്യൻ്റെ വ്യത്യസ്ത ഭാവങ്ങളിലേക്ക് അതിനെ മാറ്റിയെടുക്കുകയാണ്. മനുഷ്യഭാവങ്ങളില്ല എന്നുള്ളതാണ് കർണാടക മ്യൂസിക്കിൻ്റെ അബദ്ധം ഞാൻ വിചാരിക്കുന്നത്. രാഗഭാവം മാത്രമേ ഉള്ളൂ.
അതെ.
അതെ.
ഇതെല്ലാം അവർക്ക് നിഷേധിക്കും വേണമെങ്കിൽ. മനുഷ്യഭാവം എന്ന് പറഞ്ഞാൽ ചിരിക്കുക, കരയുക, പിന്നെ അങ്ങനെ വികാരങ്ങളില്ല.
വികാരങ്ങളില്ല എന്നുള്ളതാണ്.
അതായത് പ്രതീക്ഷ ഉണ്ടാവുക, പിന്നെ അല്ലേ സ്വപ്നം കാണുക.
ഇല്ല.
അത് വരിയിലുണ്ടായ പോരെ, മ്യൂസിക്കിലും വേണം. ഇപ്പൊ വാസന്ത പഞ്ചമി നാൾ വരുമെന്നൊരു കിനാവ് കണ്ടു എന്ന് പറയുമ്പോൾ നമ്മളെ ഒരു കിനാവ് കാണുന്ന രീതിയിലേക്ക് അത് മാറ്റുന്നുണ്ട് ആ പാട്ട്.
ഉം.
അതതിൻ്റെ മ്യൂസിക് കൊണ്ടും കൂടിയല്ലേ.
ഉം.
മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നതിനേക്കാളും ഞാൻ പറയാറ് മാപ്പിള സംഗീതം എന്നാണ്.
ഉം.
അതിനെയും മാപ്പിളപ്പാട്ടാക്കുന്ന ഈ സംഗീതമാണ്. മാപ്പിളപ്പാട്ടിൻ്റെ അല്ലാത്ത ഇപ്പോൾ കായലരികത്ത് വലിയെറിഞ്ഞപ്പോൾ എന്നുള്ള പാട്ട്, വലിയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി പെണ്ണുകെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ, അതിലെവിടെയാ മാപ്പിള പദമുള്ളത്
ആ സംഗീതം കൊണ്ടാണത്.
അല്ലേ?
ഉം.
കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി പെണ്ണുകെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ, എവിടെയെങ്കിലും ഉണ്ടോ? ഓത്തുപള്ളിയിൽ അന്ന് നമ്മൾ, ഓത്തുപള്ളി എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല,
ഉം.
പോയിരുന്ന കാലം. പിന്നെ അപ്പുറത്തെ ഇമേജ് നോക്കിയാൽ പാഠപുസ്തകത്തിൽ മയിൽപീലി വെച്ചുകൊണ്ട് പീലി പൊറ്റുകൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്, ഉപ്പുകൂട്ടി പച്ച, ഇതെല്ലാം കോമൺ അല്ലേ? മുസ്ലിം മാത്രമായിട്ടുള്ളൊരു ഇമേജ് അല്ലല്ലോ അത്.
അതെ.
പക്ഷെ അത് മാപ്പിളപ്പാട്ടാവുന്ന എങ്ങനെയാ? അപ്പോൾ അത് വേറെ രീതിയിലും ട്യൂൺ ചെയ്യാന്ന് അർത്ഥം അല്ലേ?
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാപ്പിളപ്പാട്ടിൻ്റെ അംശം കലരുമ്പോഴാണ് ചിലതിന് ഈ ഒരു വ്യത്യാസം വരുന്നത്. ഞാൻ രാഘവ മാഷോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, കിളിച്ചുണ്ടൻ നേരത്തെ പാടിയില്ലേ ഞാൻ നാടകഗാന, കിളിച്ചുണ്ടൻ മാവിൻ്റെ ചില്ലയിലാടും, അത് ആ ഒരാട്ടം കൊണ്ടുവരണം കേട്ടോ അങ്ങനെ വെച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
ചില്ലയിലാടും സിന്ദൂര നിറമുള്ള തേൻ പഴങ്ങൾ വള്ളിയൂഞ്ഞാലിൽ ഞാൻ ആടി വരുമ്പോ, അതാ ചില്ലാട്ടമാടി നീ പറക്കുമ്പോൾ ഞാൻ കൈകൊട്ടിക്കളിയാക്കി നോക്കി നിൽക്കും, നാണിച്ച് നാണിച്ച് കീഴെ ഇറങ്ങുമ്പോൾ, നാണിച്ച് നാണിച്ച് കീഴെ ഇറങ്ങുമ്പോൾ ഒരു കൊച്ചു മാമ്പഴം താഴെ വീണു.
<laughs>
അതവിടെ ഫിറ്റായി കൊടുത്തത്.
ഉം.
ഞാൻ മാഷോട് ചോദിച്ചു, അത് മാപ്പിളപ്പാട്ടെന്ന് കിട്ടിയല്ലേ മാഷക്ക്? ഓക്കെ, ഒരു കൊച്ചു മാമ്പഴം കണ്ടാ.
<laughs> എന്തായാലും. അതെ.
അങ്ങനെയാണ്. ഇപ്പോൾ കനേഷ് പൂനൂരിൻ്റെ ഒരു പാട്ടുണ്ട്, വളകിലുക്കി വിളിച്ചതെന്തേ, ഞാൻ പാടിയില്ല, വഴിയിൽ നിന്ന് ചിരിച്ചതെന്തേ, അതിലൊന്നും മാപ്പിള പാട്ടില്ല.
ഉം.
മയ്യഴിഞ്ഞ കണ്ണുകളിൽ കവണ വെച്ച് കുലച്ചതെന്തേ, മാപ്പിളപ്പാട്ടാക്കി നോക്കിയോ മാഷ്. പൂമിഴിയാളെ എൻ്റെ തേൻമൊഴിയാളെ, അതെല്ലായിടത്തിലും വെച്ചു കൊടുത്ത് ആ സാധനം പൂമൊഴിയാളെ മാത്രം മറ്റേലേക്ക് മാറ്റി. അപ്പം ഇതിൻ്റെ സ്വാധീനം അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വലിയ പാണ്ഡിത്യമുള്ള ആളുകൾ, ഭാഷയും സംഗീതവും ഒക്കെ അറിയാവുന്ന ആളുകൾ, പിന്നെ മാപ്പിള സംസ്കൃതിയെക്കുറിച്ചും അറിയാവുന്ന ആളുകൾ, ആ രീതിയിൽ തന്നെ പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇതും.
ഉം.
സംഗീതകാരന്മാരും ഇവരും കൂടി ഒരുമിച്ച് പഠിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ അത് ഇപ്പോൾ കാരശ്ശേരി മാഷക്ക് സംഗീതമില്ല, അതുകൊണ്ട് മാഷക്ക് അതിൻ്റെ സാഹിത്യം പഠിക്കാൻ പറ്റുള്ളൂ. മാഷോട് ഞാനും കൂടി ചേരുമ്പോൾ എന്താവും അല്ലേ?
ഉം.
അപ്പോൾ അതിൽ മാഷ ഒരുപാട് പാണ്ഡിത്യത്തിൻ്റെ സ്ഥാനമൊന്നും എനിക്കുണ്ടാവില്ല. പക്ഷെ എനിക്കിത് എന്താണ് സംഗീതത്തിൽ നമ്മുടെ സംഗീത പഠനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ റിസർച്ചിൻ്റെ ഏറ്റവും വലിയ റിസർച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് അല്ല ഞാൻ പറയുന്നത്, വല്ലാത്ത ഗവേഷകർ എന്ന് പറയുന്നില്ലേ ഇപ്പോൾ എന്നെ പറ്റിയും പറയും വേണേ ഗവേഷകൻ എന്ന് പറയും.
അന്വേഷണത്തിന്റെ ഒരു ഉം.
അങ്ങനെ അല്ല എന്നെ പറ്റി വെച്ച് ഇവരാകെ നോക്കുന്നത് ഇതിൻ്റെ അകത്ത് രാഗമാണ്. രാഗം നോക്കിയിട്ട് ഇന്ന രാഗത്തിൽ അപ്പോൾ കേൾക്കുമ്പോൾ തന്നെ ഇവരാലോചിക്കുന്ന രാഗത്തെക്കുറിച്ചാണ്, ഇന്ന സംസ്കൃതിയാന്നല്ല.
ഉം.
ആടെയാണ് ഈ ഇത് പരാജയപ്പെടുന്നത്, ഇത് വഴിമുട്ടി നിൽക്കുന്നത് അവിടെയാണ്. എല്ലാ ഇതും ഇന്നത്തെ ഒരു സ്ഥലത്ത് നിന്ന് വഴിമുട്ടി നിൽക്കുന്നു. രാഗം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. അവിടെയാണ് നമ്മൾ ഇതിൻ്റെ ശാഖ വളരാത്തതിൻ്റെ ഒരു കാര്യം. കാരണം ഇതൊരു സംസ്കാരമാണെന്നും ആ സംസ്കാരം എങ്ങനെ വന്നു അത് പെട്ടെന്ന് നമ്മൾ പറയും ഹിന്ദുസ്ഥാനിയാണ്. ഹിന്ദുസ്ഥാനിയൊന്നുമല്ല. ഹിന്ദുസ്ഥാനിയിൽ മാപ്പിളപ്പാട്ട് പാടുന്ന പോലെ പാടുന്നത്.
അതെ.
ഇവിടെ കാണിക്കുന്ന പലതും ഖവാലിയാ. ഖവാലി എന്ന് പറയുന്ന ഹിന്ദുസ്ഥാനി സംഗീതം, അത് സൂഫി സംഗീതത്തിൻ്റെ ഒരു ഇതാണത്.
ഉം.
അതാണ് ഇവിടെ മാപ്പിളപ്പാട്ടെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത്. അത് മാപ്പിളപ്പാട്ടല്ല. തുറക്കാത്ത വാതിലൊക്കെ മാഷ് ചെയ്തൊക്കെ മനസ്സിനുള്ളിൽ മയക്കം കൊള്ളും മണിപ്പിറാവേ എണീറ്റാട്ടെ മദിരാശി പട്ടണത്തിൽ പോയി വരണം നിന്നെ മടക്കത്തിലൊരുത്തനെ അടാ കൊത്തിക്കൊണ്ടു പോരണം.
<laughs>
അതിൽ തന്നെ വേറൊരു പാട്ടുണ്ട്, കടക്കണ്ണിൻ മുന കൊണ്ട് കത്തെഴുതി പോസ്റ്റ് ചെയ്യാന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുന്നത്.
ഉം.
കത്തെഴുതി പോസ്റ്റ് ചെയ്യാൻ ഇടയ്ക്കിടെ വേലി കെൽവരുന്ന ബീവി. ഇതിന് എന്തിന് നമ്മള് ഇതില്ലേ, അതാണ് നാളികേരത്തിൻ്റെ അത് മാപ്പിളപ്പാട്ട് കാണാൻ ആരും വിചാരിച്ചിട്ടുണ്ടോ? സത്യത്തിൽ അതിൻ്റെ അടിസ്ഥാന ഈണത്തിൻ്റെ സ്വഭാവം മാപ്പിളപ്പാട്ടിൻ്റെയാണ്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴ കൂമ്പ് പോലുള്ളൊരു പെണ്ണുണ്ട് കേട്ടോ. അങ്ങനെ ആലോചിച്ച് നോക്കിയേ.
<laughs>
ചാമ്പയ്ക്ക ചുണ്ടുള്ള ചന്ദന കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട് നാളികേരത്തിൻ്റെ നാട്ടിൽ. അതാണത്.
<chuckles>
നേരിട്ട് മാപ്പിളപ്പാട്ടാണെന്ന് പറയാതെ ഇപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ വേറെയും ചിലപ്പോൾ പൂമുറ്റത്തൊരു മുല്ല വിരിഞ്ഞു പൂമണമില്ലെന്നാരു പറഞ്ഞു പൂമ്പൊടിയും മൊഞ്ചും കാട്ടി ഞാൻ പറയും മണമുണ്ടെന്ന്. എല്ലാം ഇതാണ് സംഭവം. അതിൽ രാഗം അന്വേഷിച്ചിട്ട് എന്താ കാര്യം?
അന്നത്തെ ഇപ്പോ മാപ്പിളപ്പാട്ട് കലാകാരന്മാരെ കുറിച്ചൊന്ന് പറയാവോ?
രാഘവ മാഷ് പറയാറുണ്ട്. രാഘവ മാഷ് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ക്ലാസിക്കൽ മ്യൂസീഷ്യനാണ് യഥാർത്ഥത്തിൽ.
ഉം.
ആകാശവാണിയിലെ പോസ്റ്റ് പോലും അതാണ്.
ഉം.
രാഘവ മാഷ് ക്ലാസിക്കൽ പാടുന്ന കേട്ടിട്ടാണ് ശക്തി തരുന്നവരയാൾ അദ്ദേഹത്തിനെ ഇതിൽ കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ മാഷപ്പം പറയാറുണ്ട്, ഈ SM Koya എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു കോഴിക്കോട്.
ഉം. ഉം.
അനേ എന്ന് പറഞ്ഞ പാട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ഭയങ്കര പ്രശസ്തമായ പാട്ടുകളുണ്ട്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ പരിപാടി റേഡിയോയിൽ വരും.
ഉം.
റേഡിയോയിൽ വരുമ്പോൾ രാഘവ മാഷ് റെക്കോർഡിങ് കൺസോൾ റൂമിലിരിക്കും ഇത് കേൾക്കാൻ. എന്നിട്ട് ഇടക്കിടക്ക് മാഷ നോക്കും അത്രേ. മാഷ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും അത്രേ. ഇങ്ങനെ ഇതൊരു സാധാരണക്കാരനാ.
ഉം.
അപ്പോൾ മാഷ് ഗംഭീരാന്ന് പറയും പോലെ. അപ്പോൾ അതൊരു പ്രോത്സാഹിപ്പിച്ചിട്ട് അപ്പോൾ പുള്ളി അങ്ങ് പാടുന്ന അതാണ് എൻ്റെ മാപ്പിളപ്പാട്ടിൻ്റെ അടിസ്ഥാനം എന്ന് മാഷ് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
SM Koya പാടുന്ന പാട്ടുകളാണ്, പാടിയ പാട്ടുകൾ അക്കാലത്ത് ഞാൻ കേട്ട പാട്ടുകളിൽ. പിന്നെ തലശ്ശേരിയിൽ നിന്ന് കല്യാണ വീടുകളിലൊക്കെ അക്കാലത്ത് ഈ ഖവാലി പാട്ട് സിംഗേഴ്സൊക്കെ വരും.
ഉം.
അതൊക്കെ മാഷ് വീടിൻ്റെ ക്ഷണിക്കാത്ത കല്യാണമല്ലേ, അപ്പോൾ വീടിൻ്റെ പുറത്ത് വന്ന് നിന്നിട്ട് മതിലിൻ്റെ പുറത്ത് നിന്നിട്ട് കേൾക്കും അത്രേ.
ഉം.
വലിയ സിംഗർ. അങ്ങനെയാണല്ലോ ഈ ബാബുരാജിൻ്റെ ബാപ്പ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വന്ന ഒരാളാണല്ലോ.
ആഹാ. ഉം.
അപ്പം അങ്ങനെയല്ല. അപ്പം അത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ തലശ്ശേരി എന്ന് പറയുന്നതിൽ ഇപ്പോൾ ഒരുപാട് കണ്ണൂർ ജില്ലയിൽ തന്നെ കുറേ സിംഗേഴ്സ് ഉണ്ട്. അപ്പം MV Ummerkutty അവിടുത്തെ തന്നെയാണെന്ന് തോന്നുന്നു.
ഉം.
പിന്നെ പീർ മുഹമ്മദ്, എരഞ്ഞോളി മൂസ, അത് വളരെ പ്രധാനപ്പെട്ട ആളാണല്ലോ എരഞ്ഞോളി മൂസ, ഇങ്ങനെയുള്ള കുറേ പാട്ടുകാർ അവിടെ തന്നെയുണ്ട്.
ഉം. ഉം.
പിന്നെ എഴുത്തുകാരുണ്ടായിരുന്നു, OV Abdulla, പിന്നെ നിലമ്പറട്ടുള്ള കുറേ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു വലിയൊരു സെൻറ്റർ അവിടെയുണ്ട്. അപ്പം അതാണ് ഞാൻ നേരത്തെ പറയുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ ഈ കോഴിക്കോട്ട് മാത്രമൊന്നുമല്ല സംഗീതം, തലശ്ശേരിയുണ്ട്, വടകരയുണ്ട്, എല്ലായിടത്തിലും ഉണ്ട്.
ഉം. അതെ.
കോഴിക്കോട് സംഗീത നഗരമാക്കി വെക്കണം എന്നൊക്കെ ഇപ്പോൾ ഓരോരുത്തർ പറയുന്നുണ്ട്. അതിൽ അർത്ഥമൊന്നുമില്ല. കാരണം അതൊക്കെ ഒരു ഒരു എന്താ പറയുക, ഞങ്ങളെ നാടാണ് ഏറ്റവും വലുത് ഞങ്ങൾക്കും പറയാം.
ഉം. <laughs>